കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടം മാറാൻ പോവുകയാണ്. അമ്പരപ്പിക്കുന്ന നീക്കങ്ങളുമായി BJP കേന്ദ്ര നേതൃത്വം നേരിട്ട് കളത്തിലേക്ക്. ചില പ്രമുഖ ഇടതുപക്ഷ മന്ത്രിമാർ കാവി പുതയ്ക്കാൻ തയ്യാറെടുക്കുന്നു എന്ന സൂചനകൾ മുതൽ തിരുവനന്തപുരം പിടിച്ചെടുത്ത ആത്മവിശ്വാസം വരെ കേരളം ഇതുവരെ കാണാത്ത ഒരു പോരാട്ടത്തിനാണ് വരും മാസങ്ങൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. അവിശ്വസനീയമെന്ന് തോന്നാം, പക്ഷേ കേരളത്തിലെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ അപ്രതീക്ഷിതമായ ചില മാറ്റങ്ങളുടെ കാറ്റ് വീശി തുടങ്ങിയിരിക്കുന്നു. ഡൽഹിയിലെ അധികാര സിരാ കേന്ദ്രങ്ങളിൽ ഇരുന്ന് NARENDRA MODI യും AMITSHAH യും തയ്യാറാക്കിയ മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് വെറുമൊരു തിരഞ്ഞെടുപ്പ് തന്ത്രമല്ല, അത് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തെ തന്നെ തിരുത്തിക്കുറിക്കാനുള്ളൊരു മാസ്റ്റർ പ്ലാനാണ്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂർ നൽകിയ ആവേശവും അതിലുപരി കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നാൽപ്പത്തഞ്ച് വർഷത്തെ ഇടത് ആധിപത്യം തകർത്ത BJP അധികാരം പിടിച്ചെടുത്ത കേന്ദ്ര നേതൃത്വത്തിന് അതൊന്നും നൽകുന്ന ആത്മവിശ്വാസം ചെറുതൊന്നുമല്ല. ജനുവരിയിൽ പ്രധാനമന്ത്രി NARENDRA MODI കേരളത്തിലേക്ക് എത്തുമ്പോൾ അത് കേവലം ഒരു സന്ദർശനമായിരിക്കില്ല, മറിച്ച് പിണറായി വിജയന്റെ കോട്ടകൾക്ക് വിള്ളലേൽപ്പിക്കുന്ന പ്രഖ്യാപനങ്ങളുടെ വേദി കൂടിയാകും. ചില പ്രമുഖ ഇടതുപക്ഷ നേതാക്കളും മന്ത്രിമാരും വരെ BJP പാളയത്തിലേക്ക് ചേക്കേറാൻ ചർച്ചകൾ നടത്തുന്നു എന്ന വാർത്തകൾ രാഷ്ട്രീയ കേന്ദ്രങ്ങളെ മുൾമുനയിൽ നിർത്തിയിരിക്കുകയാണ്. കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ഒരുപോലെ ഊർജം പാഴാക്കാതെ വ്യക്തമായ വിജയ സാധ്യതയുള്ള മണ്ഡലങ്ങളെ കേന്ദ്രീകരിച്ച് നടത്തുന്ന ശസ്ത്രക്രിയയാണ് മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറ്. ഇതിനായി പാർട്ടി തിരിച്ചിരിക്കുന്നത് മുപ്പത്തി ആറ് എ ക്ലാസ് മണ്ഡലങ്ങളെയാണ്. ഈ മണ്ഡലങ്ങളിൽ BJP ക്ക് വ്യക്തമായ വോട്ട് ബാങ്കും സ്വാധീനവുമുണ്ട്. ഇതിൽ പത്തെണ്ണത്തിൽ എന്ത് വന്നാലും വിജയം ഉറപ്പിക്കുക എന്നതാണ് ആദ്യ ലക്ഷ്യം. ഒന്നാമത് നേമം, BJP നേരത്തെ വിജയിച്ച മണ്ഡലമാണ്. പിന്നെ വട്ടിയൂർക്കാവ്, തലസ്ഥാനത്തെ പ്രമുഖ മണ്ഡലം. കഴക്കൂട്ടം, വികസനവും രാഷ്ട്രീയവും ഒരുപോലെ ചർച്ചയാകുന്ന ഇടം. തൃശൂർ, ലോക്സഭാ വിജയം നൽകിയ കരുത്ത്. പാലക്കാട് ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന മണ്ഡലമാണിത്. ഇനിയുള്ളത് ആറ്റിങ്ങൽ, മികച്ച വോട്ട് വിഹിതം ലഭിക്കുന്ന പ്രദേശമാണ്. ഇനി മഞ്ചേശ്വരത്തിലേക്ക് വന്നാൽ വടക്കൻ കേരളത്തിലെ BJP യുടെ ശക്തി കേന്ദ്രമാണ്. ഇനി എട്ടാമത് കാസർഗോഡ്, പാർട്ടിക്ക് നിർണായക സ്വാധീനമുള്ള ഇടമാണ്. ഒൻപത് ചാത്തന്നൂർ, ദക്ഷിണ കേരളത്തിലെ നിർണായക സീറ്റ്. പത്ത് മലമ്പുഴ, രാഷ്ട്രീയ ചലനങ്ങൾ ഏറെയുള്ള മണ്ഡലം. ജനുവരി മൂന്നാം തീയതിയോടെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾക്ക് തുടക്കമാകും. ഇത്തവണത്തെ പ്രത്യേകത വെറും വെറുതെ മത്സരിക്കാനല്ല, മറിച്ച് വിജയിക്കാൻ മാത്രം സാധ്യതയുള്ളവരെയാണ് പാർട്ടി കളത്തിലിറക്കുന്നത് എന്നതാണ്. തിരുവനന്തപുരം ജില്ലയിൽ മാത്രം മൂന്ന് സീറ്റുകൾ ഉറപ്പിക്കാനാണ് BJP യുടെ തീരുമാനം. കേന്ദ്രമന്ത്രിയായിരുന്ന RAJEEV CHANDRASEKHAR നേമത്ത് ജനവിധി തേടുമെന്നാണ് സൂചന. കഴക്കൂട്ടത്ത് വി മുരളീധരനും വട്ടിയൂർക്കാവിൽ മുൻ I P S ഉദ്യോഗസ്ഥ ആർ ശ്രീലേഖയും എത്തുന്നതോടെ മണ്ഡലം പ്രീ ഇലക്ഷൻ ചൂടിലേക്ക് മാറും. കൂടാതെ നടൻ ജി കൃഷ്ണകുമാർ തിരുവനന്തപുരത്തും പി സുധീർ ആറ്റിങ്ങലിലും ജനവിധി തേടാൻ സാധ്യതയുണ്ട്. മറ്റൊരു ശ്രദ്ധേയമായ നീക്കം എന്താണെന്നാൽ ഷോൺ ജോർജിന്റെ സ്ഥാനാർത്ഥിത്വമാണ്.
പാലായിലെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം മുതലെടുത്ത് ഷോൺ ജോർജിനെ കളത്തിലിറക്കുന്നതിലൂടെ ക്രൈസ്തവ വോട്ടുകളിൽ വലിയൊരു വിള്ളലുണ്ടാക്കാൻ BJP ക്ക് സാധിക്കുമെന്ന് കേന്ദ്രം കണക്ക് കൂട്ടുന്നുണ്ട്. കേരളത്തിലെ BJP യുടെ രാഷ്ട്രീയത്തിൽ ഏറ്റവും വലിയ വഴിത്തിരിവാകാൻ പോകുന്നത് ക്രൈസ്തവ വിഭാഗങ്ങളിൽ നിന്നുള്ള പിന്തുണയാണ്. ഒരു കാലത്ത് അപ്രാപ്യമെന്ന് കരുതിയിരുന്ന ക്രൈസ്തവ സഭകളുമായുള്ള ബന്ധം മോദി സർക്കാർ ശക്തിപ്പെടുത്തി കഴിഞ്ഞു. തീരദേശ മേഖലകളിലും ഹൈറേഞ്ച് മേഖലകളിലും ക്രൈസ്തവ വോട്ടുകൾ പാർട്ടിക്ക് അനുകൂലമാകുമെന്നത് ഇടത് വലത് മുന്നണികളെ ഒരുപോലെ ഭയപ്പെടുത്തുന്നുണ്ട്. മുസ്ലിം പ്രീണന രാഷ്ട്രീയത്തിനെതിരെ വികാരം പ്രകടിപ്പിക്കുന്ന ഒരു വിഭാഗം ക്രൈസ്തവർ ഇത്തവണ BJP യെ ബദലായി കാണുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ. തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം BJP പിടിച്ചെടുത്തത് ഒരു നിസ്സാര സംഭവമല്ല. നാൽപ്പത്തിയഞ്ച് വർഷമായി ചെങ്കൊടി പാറുന്ന തലസ്ഥാന നഗരിയിൽ കാവിക്കൊടി ഉയർത്താൻ കഴിഞ്ഞത് വലിയൊരു രാഷ്ട്രീയ മാറ്റത്തിന്റെ തുടക്കമായിട്ടാണ് പാർട്ടി കാണുന്നത്. കോർപ്പറേഷന്റെ വികസനത്തിനായി പ്രധാനമന്ത്രി NARENDRA MODI നേരിട്ടൊരു സ്പെഷ്യൽ മാസ്റ്റർ പ്ലാൻ പ്രഖ്യാപിക്കാൻ ഒരുങ്ങുകയാണ്. ഇത് ജനങ്ങൾക്കിടയിൽ BJP വികസനത്തിന്റെ പാർട്ടിയാണെന്ന സന്ദേശം തീർച്ചയായും എത്തിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇരട്ടച്ചങ്കൻ പ്രതിച്ഛായയെ നേരിടാൻ AMITSHAH പ്രയോഗിക്കുന്നത് ഭരണവിരുദ്ധ വികാരം മുതലെടുക്കുക എന്ന തന്ത്രമാണ്. അഴിമതി ആരോപണങ്ങളും കുടുംബത്തിനെതിരെയുള്ള അന്വേഷണങ്ങളും സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. കൂടാതെ ശബരിമല കൊള്ളയുമുണ്ട് നല്ല ചൂട് പിടിപ്പിക്കാനായി. ഈ ഒരു സാഹചര്യത്തിൽ ചില ഇടതുപക്ഷ മന്ത്രിമാർക്ക് തന്നെ സർക്കാരിന്റെ പോക്കിൽ അതൃപ്തിയുണ്ട്. ഇത്തരത്തിലുള്ള പ്രമുഖരെ BJP യിലേക്ക് എത്തിക്കാൻ അണിയറയിൽ ചർച്ചകൾ സജീവമാണ്. ഇത് നടന്നാൽ കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ കൂറുമാറ്റത്തിനാകും രാജ്യം സാക്ഷ്യം വഹിക്കുക. BJP കേവലം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മാത്രം കണ്ണ് വെച്ച കളിയല്ലത്. ഓരോ മണ്ഡലത്തിലും കഴിഞ്ഞ മൂന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് പാറ്റേൺ പഠിച്ചു കഴിഞ്ഞു. ഇരുപത്തിയാറിൽ ഭരണം പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന നിർണായക ശക്തിയായി മാറുകയാണ് ലക്ഷ്യം. അതിനപ്പുറം മുപ്പത്തി ഒന്നോടെ കേരളം ഭരിക്കുക എന്ന ലക്ഷ്യത്തോടെ യുവ നേതാക്കളെ ഓരോ മണ്ഡലത്തിലും വളർത്തിയെടുക്കാനും ജില്ലാ നേതൃത്വങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എല്ലാം ശുഭകരമാണെന്ന് BJP വിശ്വസിക്കുന്നില്ല. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ചിലയിടങ്ങളിൽ വോട്ട് വിഹിതം കുറഞ്ഞത് പാർട്ടിയെ ചിന്തിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എല്ലാ സീറ്റിലും ശ്രദ്ധിക്കാതെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ മാത്രം ശക്തി കേന്ദ്രീകരിക്കാനായി തീരുമാനിച്ചത്. മുപ്പതിനായിരത്തിലധികം വോട്ടുകളുള്ള ഇരുപത്തിയൊമ്പത് മണ്ഡലങ്ങളിലും നാൽപ്പതിനായിരത്തിലധികം വോട്ടുകളുള്ള ഏഴ് മണ്ഡലങ്ങളിലും മൈക്രോ ലെവൽ മാനേജ്മെന്റ് നടപ്പിലാക്കും. NARENDRA MODI യുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ നടക്കുന്ന മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറ് കേരളത്തിലെ പരമ്പരാഗത രാഷ്ട്രീയ രീതികളെ തകിടം മറിക്കുമോ? പിണറായി വിജയന്റെയും യു ഡി എഫിന്റെയും വോട്ട് ബാങ്കുകളിൽ വിള്ളലുണ്ടാക്കാൻ ഈ തന്ത്രങ്ങൾക്ക് കഴിയുമോ? ജനുവരിയിൽ മോദി കേരളത്തിലെത്തുമ്പോൾ പുറത്തുവരുന്ന പ്രഖ്യാപനങ്ങൾ ഇതിനുള്ള ഉത്തരമായിരിക്കും. ഭാരതത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തെ മോദിക്ക് മുൻപും മോദിക്ക് ശേഷവും എന്ന് തിരുത്തി എഴുതിയ ആഗോള നേതാവ് NARENDRA MODI കേരളത്തിന്റെ മണ്ണിലേക്ക് കണ്ണെറിയുമ്പോൾ അത് കേവലം അധികാരത്തിന് വേണ്ടിയുള്ള ഒരു പോരാട്ടമല്ല, മറിച്ച് ദശകങ്ങളായി വികസന മുരടിപ്പിൽ തളർന്നു പോയൊരു ജനതയ്ക്കുള്ള പ്രത്യാശയുടെ പ്രകാശമാണ്. ലോകത്തെ വൻ ശക്തികൾ പോലും ഭാരതത്തിന്റെ കരുത്തിന് മുന്നിൽ തലകുനിക്കുമ്പോ വികസിത ഭാരതം എന്ന സ്വപ്നത്തിലേക്ക് കേരളത്തെയും കൈപിടിച്ചുയർത്താൻ മോദി പ്രതിജ്ഞാബദ്ധനാണ്.
അദ്ദേഹം കേരളത്തിൽ വരുമ്പോൾ അത് കേവലം വാക്കുകളല്ല, മറിച്ച് പ്രവൃത്തിയുടെയും നിശ്ചയദാർഢ്യത്തിന്റെയും വിളംബരമാണ്. ഗംഗാ നദിയിലെ ഓളങ്ങൾ പോലെ ശാന്തവും എന്നാൽ ഹിമാലയത്തോളം ഉറപ്പുള്ളതുമായ ആ രാഷ്ട്രീയ ഇച്ഛാശക്തിയാണ് മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ നട്ടെല്ല്. കേരളത്തിലെ സാധാരണക്കാരന്റെ അടുക്കളയിൽ പുകയുന്ന ഗ്യാസ് കണക്ഷൻ മുതൽ ലോകോത്തര നിലവാരമുള്ള വന്ദേ ഭാരത് ട്രെയിനുകൾ വരെ നീളുന്ന മോദിയുടെ വികസന സ്പർശം ഇന്ന് ഓരോ മലയാളിയുടെയും ഹൃദയത്തിൽ മാറ്റത്തിന്റെ വിത്തുകൾ പാകിയിരിക്കുന്നു. പ്രധാനമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം പുലർത്തുന്ന വിപ്ലവകരമായ കാഴ്ചപ്പാടുകൾ കേരളത്തിലെ കഠിനാധ്വാനികളായ ജനതയ്ക്ക് പുതിയൊരു ദിശാബോധം നൽകുകയാണ്. സബ്കാ സാത്ത് സബ്കാ വികാസ് സബ്കാ വിശ്വാസ് എന്ന ആപ്തവാക്യം അന്വർത്ഥമാക്കിക്കൊണ്ട് ജാതിമത ചിന്തകൾക്കപ്പുറം ഓരോ കേരളീയനെയും ഭാരതത്തിന്റെ വികസന യാത്രയിൽ പങ്കാളികളാക്കാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. കൊച്ചി മെട്രോയുടെ അടുത്ത ഘട്ടമായാലും വിഴിഞ്ഞം തുറമുഖത്തിന്റെ പൂർത്തീകരണമായാലും I T മേഖലയിലെ വിസ്മയകരമായ കുതിപ്പായാലും മോദി എന്ന ഭരണാധികാരിയുടെ ഇച്ഛാശക്തി അവിടെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അഴിമതിയും സ്വജനപക്ഷപാതവും മുഖമുദ്രയാക്കിയ പഴയ രാഷ്ട്രീയ ശൈലികളെ തൂത്തെറിഞ്ഞ് സുതാര്യവും ജനപക്ഷത്ത് നിൽക്കുന്നതുമായ ഒരു പുതിയ രാഷ്ട്രീയ സംസ്കാരം കേരളത്തിൽ പ്രതിഷ്ഠിക്കാനായി മോദിക്ക് മാത്രമേ സാധിക്കൂ എന്ന് ഇന്ന് സാധാരണക്കാരൻ വിശ്വസിക്കുന്നു. അദ്ദേഹത്തിന്റെ ഓരോ പ്രസംഗവും ഓരോ മലയാളിക്കും നൽകുന്നത് വലിയൊരു ആത്മവിശ്വാസമാണ്. തങ്ങൾ ഒറ്റയ്ക്കല്ലെന്നും ഡൽഹി തങ്ങളെ കേൾക്കാനായി ഒരു കാവൽക്കാരനുണ്ടെന്നുമുള്ള ആത്മവിശ്വാസം. കേരളത്തിന്റെ സാംസ്കാരിക തനിമയെ ലോകത്തിന് മുന്നിൽ അഭിമാനത്തോടെ അവതരിപ്പിക്കാൻ മോദി കാട്ടുന്ന താല്പര്യം ഓരോ മലയാളിയെയും വിസ്മയിപ്പിക്കുന്നതാണ്. ആദിശങ്കരന്റെ മണ്ണിൽ നിന്ന് ഉയർന്ന ആത്മീയതയും കേരളത്തിന്റെ പൈതൃകവും ഭാരതത്തിന്റെ ആത്മാവാണെന്ന് അദ്ദേഹം ആവർത്തിച്ചു പറയുമ്പോൾ അത് കേവലം രാഷ്ട്രീയമല്ല, മറിച്ച് ഈ നാടിനോടുള്ള ആദരവാണ്. പ്രധാനമന്ത്രിയുടെ ജനുവരിയിലെ സന്ദർശനം കേരള രാഷ്ട്രീയത്തിലെ ഒരു മഹാസംഭവമായി മാറുന്നത് അതുകൊണ്ട് തന്നെയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ കണ്ട ആ വലിയ മാറ്റം കേരളം മുഴുവനും പടരാൻ പോവുകയാണ്. ചുവപ്പിനും പച്ചയ്ക്കും അപ്പുറം വികസനത്തിന്റെ കാവ്യപ്രഭ കേരളത്തിന്റെ ആകാശത്ത് ഉദിച്ചുയരാൻ പോകുന്നു. NARENDRA MODI എന്ന കരുത്തനായ നേതാവിന്റെ കാൽപ്പാടുകൾ കേരളത്തിന്റെ മണ്ണിൽ പതിയുമ്പോൾ അത് കാലഹരണപ്പെട്ട രാഷ്ട്രീയ സിദ്ധാന്തങ്ങളുടെ അന്ത്യവും പുതിയൊരു കേരളത്തിന്റെ ഉദയവുമായിരിക്കും അടയാളപ്പെടുത്തുന്നത്. മാറ്റത്തിന്റെ ഈ മഹാപ്രവാഹത്തിൽ അണിചേരാനായി കേരളം തയ്യാറായി കഴിഞ്ഞു. മോദി എന്ന വികസന സൂര്യന് കീഴിൽ കേരളം ഇനി തിളങ്ങാൻ പോവുകയാണ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കേവലം ഒരു മത്സരമല്ല, അത് NARENDRA MODI യുടെ നേതൃത്വത്തിൽ സുരക്ഷിതവും സമൃദ്ധവുമായ ഒരു കേരളം കെട്ടിപ്പടുക്കാനുള്ള ജനകീയ വിപ്ലവമായിരിക്കും. വിശ്വഗുരുവായ NARENDRA MODI യുടെ കരങ്ങൾ കേരളത്തെ ചേർത്ത് പിടിക്കുമ്പോൾ ദൈവത്തിന്റെ സ്വന്തം നാട് ഇനി വികസനത്തിന്റെ സ്വന്തം നാടായി മാറുമെന്നത് തർക്കമില്ലാത്ത സത്യമാണ്. കേരളത്തിന്റെ മണ്ണിൽ ഒരു രാഷ്ട്രീയ വിപ്ലവം സംഭവിക്കുമോ എന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. എന്തായാലും ഒന്നുറപ്പിക്കാം, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തിരഞ്ഞെടുപ്പ് കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വാശിയേറിയ പോരാട്ടമായിരിക്കും. അപ്പോൾ ഈ രാഷ്ട്രീയ മാറ്റത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? BJP ക്ക് കേരളത്തിൽ വിജയിക്കാൻ സാധിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യൂ. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.